ആവണിപ്പിറവിയുടെ പ്രകാശധാര കർക്കിടകക്കറുപ്പിന് കീഴടക്കി. മരവിച്ചുനിന്ന വള്ളികളും പടർപ്പുകളും ഇളന്താളിച്ചു. എവിടെയും പുതുമൊട്ടിട്ട് പൂക്കൾ നിരയൊരുങ്ങി. പൂത്തുമ്പികളും തേൻവണ്ടുകളും പാറി നടന്നു. ഓണവരവ് എവിടെയും ഉത്സാഹം നിറയുകയാണ്. വസന്തം വരവറിയിക്കുന്നു. പൂപ്പാടങ്ങൾ ബഹുവർണ്ണ പുഷ്പങ്ങളൊരുക്കി ഓണത്തപ്പനെ സ്വാഗതമോതുകയാണ്. അത്തം നാൾ തുടങ്ങി 10 ദിനങ്ങൾ നീളുന്ന പൂമറ്റമൊരുക്ക് മലയാളി ഭവനങ്ങളുടെ ചാരുതയാണ്. കൊയ്ത്തും മെതിയും കഴിഞ്ഞ് അറ നിറയുന്ന സമൃദ്ധിയുടെ നാളുകൾ. പരദേശങ്ങളിൽ നിന്ന് വിരുന്നെത്തിയിരുന്ന വർണ്ണം വിതറും പുഷ്പങ്ങൾ ഇന്ന് നമ്മുടെ ഗ്രാമദേശങ്ങളിലും വർണ്ണവസന്തം വിരിയിച്ചു നിൽക്കുന്നു. ആവണിവരവ് നാടാകെ ആമോദം പകരുകയാണ്.
ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിലിന്നോണം വന്നേ. മാവേലി മന്നനെ വരവേൽക്കാനായി മാലോകരൊക്കെയും ഒത്തുചേർന്നേ.
ഓണം വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിലിന്നോണം വന്നേ. മാവേലി മന്നനെ വരവേൽക്കാനായി മാലോകരൊക്കെയും ഒത്തുചേർന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ. പൂവിളിപ്പാട്ടിൻ്റെ ഈരടിയിൽ തുള്ളിക്കളിക്കുന്നു തുമ്പപ്പൂവും. പൂവിളിപ്പാട്ടിൻ്റെ ഈരടിയിൽ തുള്ളിക്കളിക്കുന്നു തുമ്പപ്പൂവും. ഇന്നെൻ്റെ മുറ്റത്തെ പൂക്കളത്തിൽ ചെത്തിപ്പു മുക്കുറ്റി ചെണ്ടുമല്ലി.
ആനന്ദശീലുകൾ ഉയർന്നു കേൾക്കുന്ന പൂവാടികളും ഗ്രാമവഴികളും അന്യം നിന്നിട്ടില്ലാത്ത നന്മക്കാഴ്ചകളായി മാറും. ചിങ്ങം പിറക്കുന്നതോടെ കർഷക ഭവനങ്ങളിൽ പറമ്പും പരിസരങ്ങളും വെട്ടിക്കിളച്ച് വെടിപ്പാക്കും. ചപ്പും ചവറും വലിച്ചുമാറ്റി പുരയിടങ്ങൾ നവ്യമായ അവസ്ഥ കൈവരിക്കും. ഓണത്തിന് മുന്നൊരുക്കമായാണ് ഈ പറമ്പൊരുക്ക്. കാർഷിക ചിട്ടകളിൽ ഓണനാളുകളെ തനത് മുറകളിലൂടെ സജീവമാക്കുന്ന രീതികൾ ഇന്നും മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. സ്വന്തം ഭവനങ്ങൾക്കുപരിയായി ഗ്രാമകൂട്ടായ്മകളും വനിതാ സമാജങ്ങളും ഒത്തുചേർന്ന് അല്പം വിശാലമായ വീട്ടുമുറ്റങ്ങളെ ഓണാഘോഷങ്ങൾക്ക് സംഗമകേന്ദ്രങ്ങളായി ക്രമീകരിക്കും. ഒരുമയുടെ നന്മക്കാഴ്ചകളാകും ഓണനാളുകളിൽ ഈ വീട്ടങ്കണങ്ങൾ പകരുക. കർഷകമിത്ര സംഗമമായി പരിണമിക്കും. വീടുകളിലെ പുരുഷന്മാരുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണ്. പൂമുറ്റങ്ങളാകാൻ സ്ഥലമൊരുക്കുന്നതും ചാണകം മെഴുകി പൂക്കളങ്ങൾക്ക് ഇടം തയ്യാറാക്കുന്നതിലും വീട്ടമ്മമാർക്ക് സഹായമായി ആൺതുണ എപ്പോഴുമുണ്ടാകും. തിരുവോണദിനം കാർഷിക മുറകളിൽ നിറവിൻ്റെ ദിനമാണ്. പുലരിയിൽ മുറ്റത്ത് ഐശ്വര്യപ്രതീകമായി പൂക്കുല സ്ഥാപിച്ച് വിളക്കൊരുക്കും. മുതിർന്ന കുടുംബാംഗത്തിന്റെ നേതൃത്വത്തിൽ ഭദ്രദീപം തെളിച്ച് പൂവിടൽ ചടങ്ങിന് തുടക്കമാകും. കുടുംബാംഗങ്ങളും അയൽവീടുകളിലെ മിത്രങ്ങളും പൊതുവായ പൂക്കളം ചമയ്ക്കലിൽ പങ്കാളികളാകും. പുലർച്ചെ വീട്ടങ്കണത്തിൽ പൂവൊരുക്ക് ആരംഭിച്ചിരിക്കും. കുട്ടികൾ ഒന്നുചേർന്ന് പൂക്കൾ തേടിയെത്തുന്ന പാരസ്പര്യത്തിന്റെ കാഴ്ചകളും ഓണനാളുകളിലെ പ്രത്യേകതയാണ്.
സമീപത്തുള്ള പൂപ്പാടങ്ങളും ആശ്രയകേന്ദ്രങ്ങളാണ്. കയ്യിൽ ചെറിയ തോട്ടിക്കമ്പുകളുമായി ആൺകുട്ടികളും തുണയായുണ്ടാകും. എല്ലാ വീടുകളിൽ നിന്നും പങ്കാളിത്തമെന്നവണ്ണം പൂക്കൾ ശേഖരിക്കും. ശേഖരിച്ചെത്തുന്ന പൂക്കൾ വീട്ടമ്മമാരെ ഏൽപ്പിക്കുമ്പോൾ അന്യം നിന്നുപോയ പൂവിളിക്ക് തുല്യമായി ആർപ്പ് വിളിക്കും. സന്തോഷപ്രതീകമായി കുരവ ഉയരും. കാർഷിക സംസ്കൃതി പാലിച്ചുവന്ന ചില ചിട്ടകൾ മറക്കാതെ നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇവയെല്ലാം. മിത്രസംഗമമായാകും പൂക്കളം ചമയ്ക്കുന്നതും വേണ്ട ഒത്താശകൾ ചെയ്യുന്നതും. കർഷക കൂട്ടായ്മകളുടെ ഭാഗമായി ഗ്രാമത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം കൂടിച്ചേരലുകൾ നടക്കും. ഒന്നുചേർന്ന് നടപ്പിലാവുന്ന യത്നങ്ങൾ ആർക്കും ഭാരമാകാതെ പങ്കാളിത്ത ശക്തിയായി മാതൃകയാകുന്നു. പൂക്കളം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പവിത്ര പ്രതീകമായി ഓണസങ്കല്പങ്ങളിലെ നിർമ്മല മുദ്ര തുമ്പക്കുടം സമർപ്പിക്കും. പൂവിടൽ പൂർത്തിയായത് ആമോദപൂർവം അറിയിക്കുന്ന രീതിയുണ്ട്.
വടിവോത്തൊരു തുമ്പിക്കൈ
ഭൂമിയെ നിറക്കൂട്ടുകൾ നിരത്തി വർണ്ണാഭമാക്കി കഴിഞ്ഞാൽ കളം ചമച്ചവർ ആമോദപ്രതീകമായി പൂക്കളത്തിന് സമീപം തിരുവാതിര നൃത്തച്ചുവടുകൾ വയ്ക്കും.
വടിവോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി.
ഒത്തുചേർന്നവരിൽ ഒരു വിഭാഗം ഓണസദ്യയ്ക്കുള്ള കറിയൊരുക്കിന് സഹായികളായി മാറുന്നതും സ്നേഹമുദ്രകളായി കാണാനാകും. മാനവൻ ഓണമുണ്ണാൻ വിഭവമൊരുക്കുന്നതിന് സമാന്തരമായി സഹജീവികൾക്ക് വിരുന്നു നൽകുന്ന ചിട്ടകളും കർഷക ഭവനങ്ങളിലെ മുടങ്ങാത്ത ശീലങ്ങളാണ്. പ്രഭാതത്തിൽ കട്ടിളപ്പടികളിലും വാതിൽപ്പാളികളിലും ഉത്തരത്തിലുമൊക്കെ അരിമാവും മഞ്ഞളും ചാലിച്ച് ഗൗളിക്ക് പ്രാതൽ നൽകാറുണ്ട്. വീട്ടിലെ മുതിർന്നവർ കുട്ടികളെ ഒപ്പം കൂട്ടും. മച്ചിലൊളിച്ചിരിക്കും പല്ലിക്കും ഇതര പ്രാണികൾക്കും ഒരു ദിനമെങ്കിലും ഭക്ഷണം നൽകൽ എന്ന സങ്കല്പം നിവർത്തിക്കുന്നു. പറമ്പിലെ മരച്ചുവടുകളിലോ പുരയിറമ്പുകളിലോ മാളങ്ങളിൽ കഴിയുന്ന ഉറുമ്പുകൾക്കും കരുതലുണ്ട്. മധുരം ദൗർബല്യമായ കുഞ്ഞനുറുമ്പുകൾക്ക് അവരുടെ വിലങ്ങളിൽ ശർക്കരയും നെയ്യും പഴംനുറുക്കും നൽകി ഇലക്കീറിൽ ഉറുമ്പൂട്ട് നടത്തും.
പറമ്പിലെ മരക്കൊമ്പുകളിൽ ആലാത്ത് കിടക്കുന്ന ഊഞ്ഞാലുകൾ ഇതിനകം സജീവമായിരിക്കും. പ്രായഭേദമന്യേ ഊഞ്ഞാലുകളിൽ ആലോലമാടുന്ന ആളുകൾ ഓണക്കാഴ്ചകളിലെ കൗതുകമായി മാറും. ചെറുകുട്ടികളോട് വഴക്കടിച്ച് തങ്ങളുടെ ബാല്യം തിരികെ പിടിക്കുന്നവരെയും കാണാം. ഓണദിനത്തിലെ നവരസ കൗതുകമാണ് ഓണസദ്യ. വിഭവങ്ങളുടെ വൈവിധ്യത്തോടെ നിലത്ത് പന്തിയിരുന്ന് ഊണ് കഴിച്ച് സമതയുടെ നേർക്കാഴ്ചയായി മാറുന്ന തലമുറകളുടെ കൂടിച്ചേരലും ഒപ്പമുണ്ട്. ഓണസദ്യ കഴിഞ്ഞ് നേരം പോക്കുകളുടെ രസച്ചരട് അഴിച്ചുവിടലാണ്. കർഷക ഭവനങ്ങളിൽ ഗതകാല കൗതുകങ്ങളായ ഗ്രാമവിനോദങ്ങൾ ആവർത്തിക്കുന്നതും ഓണനാളുകളിലാണ്. രണ്ടു വിഭാഗങ്ങളായി മുറ്റത്ത് നിരന്ന് ഗ്രാമീണ നേരമ്പോക്കുകൾ ഒന്നൊന്നായി അരങ്ങേറുന്നത് ഓണവെടിവെട്ടമായി മാറും. പ്രായഭേദമന്യേ തലമുറകൾ പങ്കെടുക്കുന്ന കളിയാണ് അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ എന്ന ചൊല്ല് പറഞ്ഞ് നടത്തുന്നത്. വനിതകളിൽ ഒരാൾ പുരുഷവേഷമണിയുന്ന കൗതുകവും ഈ കളി പകരും.
അങ്ങ് പോയി.
ഒത്തുചേരുന്നവർ മിക്കവരും വിനോദങ്ങളിൽ പങ്കുചേരും. ഈ ആമോദസംഗമം നടക്കുന്ന മങ്ങാട്ട് വീട്ടുമുറ്റം ഈരേഴ് നാടിനെ ഒരു ബിന്ദുവിലേക്ക് ആകർഷിച്ച പ്രതീതിയാണ് പകർന്നത്. അന്യം നിന്നു തുടങ്ങിയ കുടമൂത്ത് നൃത്തം പുതിയ തലമുറയ്ക്ക് അതിശയ കാഴ്ചയായി മാറി.
സാറ് ബാക്ക്ഗ്രൗണ്ടിൽ പോയി.
പ്രായം മറന്ന് മുത്തശ്ശിയായ ജഗദംബിക അമ്മ ചുവടുകൾ വെച്ച് രംഗം കൊഴുപ്പിച്ചു. വീട്ടുകാരണവർ കുട്ടികൾക്ക് ഓണക്കോടി നൽകുന്ന പാരമ്പര്യ വഴികളിലെ നന്മക്കാഴ്ചയും ഓണച്ചിട്ടകളിൽപ്പെടുന്നു. ഒത്തുചേരുന്ന കുടുംബാംഗങ്ങളും കർഷകമിത്രങ്ങളും കൂട്ടത്തിൽ മുതിർന്നവരായവർക്ക് ആദരവ് പകരാനും മറക്കില്ല. അനുഭവസമ്പന്നതയുടെ നേർക്കാഴ്ചകളായി മുൻതലമുറയെ കരുതുന്നതും കാർഷിക സംസ്കൃതിയുടെ ഭാഗമാണ്. വനിതകൾ ഏറെ ആനന്ദം കൊള്ളുന്ന ഗതകാല വിനോദങ്ങളിലൊന്നാണ് പ്രകൃതി വിഭവമായ പഴുക്കാപ്പാക്കിനെ കഥാപാത്രമാക്കിയ ആ കൈയിലോ ഈ കൈയിലോ മാണിക്യച്ചെമ്പഴുക്കാക്കളി. ഉമ്മറത്തിരുന്ന് പൊട്ടിച്ചിരികൾ ഉയർത്തി ആമോദം കൊള്ളുന്നത് ഓണനന്മകൾ പകരുന്ന മാത്രകളാണ്. പല ഘട്ടങ്ങളിലായി ഇളം തലമുറ മതിയാവോളം തിരുവാതിര ചുവടുകളും കൈകൊട്ടിക്കളികളുമായി മുറ്റത്ത് സജീവമായിരിക്കും. ഓണക്കാല കളികളിൽ കവുങ്ങിൻ പൂക്കുല അടർത്തിയെടുത്ത് മുഖത്ത് മറപിടിച്ച് കളിക്കുന്ന തുമ്പിതുള്ളൽ അല്പം ആയാസം നിറഞ്ഞ വിനോദമാണ്. സമഭാവനയുടെയും ഒത്തുചേരലിന്റെയും സന്ദേശം പറഞ്ഞും പ്രവർത്തിച്ചും കൂട്ടുചേരുന്ന മണ്ണിന്റെ ഉപാസകർ നാടിന് പകരുന്നതും പൂർവസൂരികൾ നാട്ടിൽ അനുവർത്തിച്ചിരുന്ന നന്മ ചിട്ടകളാണ്. തിരുവോണനാളിൽ തലമുറകളെ കോർത്തിണക്കി അണമുറിയാതെ അവ ആവർത്തിക്കുകയാണ് ഈ കർഷകമിത്രങ്ങൾ.
പൂവിളിപ്പാട്ടിന്റെ ഈരടിയിൽ തുള്ളിക്കളിക്കുന്നു തുമ്പപ്പൂവും. പൂവിളിപ്പാട്ടിന്റെ ഈരടിയിൽ തുള്ളിക്കളിക്കുന്നു തുമ്പപ്പൂവും. ഇന്നെന്റെ മുറ്റത്തെ പൂക്കളത്തിൽ ചെത്തിപ്പു മുക്കുറ്റി ചെണ്ടുമല്ലി. ഇന്നെന്റെ മുറ്റത്തെ പൂക്കളത്തിൽ ചെത്തിപ്പു മുക്കുറ്റി ചെണ്ടുമല്ലി.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 04712731870. Email ddkrishivm@gmail.com.